കൺവീനർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ നടത്തിയൊരു പരാമർശമുണ്ടായിരുന്നു. അതായത് നേരത്തെ അൻവർ പറഞ്ഞിരുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥി ഏതായാലും പിന്തുണയ്ക്കും എന്നാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് അൻവർ പറഞ്ഞത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ആര്യാടൻ ഷൗക്കത്തിനെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ അത്തരത്തിലൊരു പരാമർശം അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടായി. സ്വാഭാവികമായും കോൺഗ്രസിനകത്തും മറ്റ് ഘടകകക്ഷി ഘടകകക്ഷികളും ഒരു ചോദ്യം ഉയർത്തും, സ്വന്തം സ്ഥാനാർത്ഥിയെ തള്ളിപ്പറഞ്ഞ ഒരാളെ എങ്ങനെയാണ് ഘടകകക്ഷിയാക്കിക്കൊണ്ട് മുന്നണിയിൽ ഉൾപ്പെടുത്തുക എന്ന ചോദ്യം യു ഡി എഫിന് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അൻവറിനെ ഘടകകക്ഷിയാക്കേണ്ടതില്ല എന്ന നിലപാടിലേക്ക് പോയിരിക്കുന്നത്. പക്ഷേ ഇതൊരു പക്ഷേ ഒരു ത്രികോണ പോരാട്ടത്തിലേക്ക് പോവുകയാണെങ്കിൽ അൻവറിന്റെ ഒരു രാഷ്ട്രീയ ഭാവി കൂടിയല്ലേ ചോദ്യം ചെയ്യപ്പെടുന്നത്?
അനിഷ, അത് തന്നെയാണ് കൃത്യമായ നിരീക്ഷണം. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുമാണ്. അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവർ ഒറ്റയ്ക്ക് മത്സരിക്കുകയാണെങ്കിൽ യു ഡി എഫിന് എത്രത്തോളം ആശങ്കയുണ്ടോ, അല്ലെങ്കിൽ അവരുടെ സാധ്യതകളെ എത്രത്തോളം ബാധിക്കുന്നുണ്ടോ, അതുപോലെ തന്നെ പ്രധാനമാണ് പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി എന്താകുമെന്നുള്ളതും. കാരണം അദ്ദേഹം ഒറ്റയ്ക്ക് മത്സരിക്കുന്നു, ഒരു മുന്നണിയുടെ ഭാഗമാകാതെ നിൽക്കുന്നു, ഇനിയും തെരഞ്ഞെടുപ്പുകൾ നടക്കാനുണ്ട്, രാഷ്ട്രീയ സംഭവ വികാസങ്ങളുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥാനം എവിടെയായിരിക്കും എന്നുള്ളത് പ്രധാനമാണ്. ഒരു പക്ഷേ ഈ ഉപതെരഞ്ഞെടുപ്പോട് കൂടി അദ്ദേഹത്തിന്റെ ടി എം സി എന്ന ഈ പുതിയ പാർട്ടിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അവസാനിക്കുമോ, അല്ലെങ്കിൽ അതിന്റെ ഭാവി എങ്ങനെയായിരിക്കും എന്നതെല്ലാം ബന്ധപ്പെട്ട കാര്യങ്ങൾ വലിയ തരത്തിൽ ആലോചിക്കുന്നുണ്ട്. അതെല്ലാം തന്നെ പരിഗണിച്ചായിരിക്കും സ്വാഭാവികമായും പി വി അൻവർ ഒരു അന്തിമ തീരുമാനത്തിലേക്ക്. ഒപ്പം തന്നെയാണ് യു ഡി എഫിനെ സംബന്ധിച്ച് ഇനി അവർക്ക് ഒരു വിട്ടുവീഴ്ചയ്ക്ക് സാധ്യമല്ല.
വർഷ, പലതരത്തിലുള്ള അനിശ്ചിതത്വം നേരത്തെ തന്നെ ഉണ്ടായിരുന്നതാണ്.
കാരണം അവർ പരമാവധി വിട്ടുവീഴ്ച ചെയ്തു കഴിഞ്ഞു ഇതിനോടകം എന്ന് വേണം മനസ്സിലാക്കാൻ.
ഇക്കാര്യത്തിൽ നേരത്തെ വച്ച പി വി അൻവർ മുന്നോട്ട് വച്ച യു ഡി എഫിന്റെ ഘടകകക്ഷി എന്ന ആ നിലപാട് ഇപ്പോഴും യു ഡി എഫ് അംഗീകരിക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കാരണം പി വി അൻവർ ആര്യാടൻ ഷൗക്കത്തിനെതിരെ മാത്രമല്ല ആക്ഷേപം ഉന്നയിച്ചത്, നിലവിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശനെതിരെ, ഒരുപക്ഷെ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നയിക്കുന്ന കോൺഗ്രസിനെ അല്ലെങ്കിൽ യു ഡി എഫിനെ മുന്നിൽ നിന്ന് നയിക്കുന്ന വി ഡി സതീശനെതിരെ വ്യക്തിപരമായ ആക്ഷേപങ്ങൾ കൂടി പി വി അൻവർ നടത്തിയിട്ടുണ്ട്.
അസോസിയേറ്റ് അംഗമായി ആ യു ഡി എഫിൽ ഉൾപ്പെടുത്താം എന്ന നിലപാടാണ് കഴിഞ്ഞ ദിവസം ഓൺലൈനായി ചേർന്ന യു ഡി എഫിന്റെ യോഗവും തീരുമാനമെടുത്തത്.
അതെല്ലാം തന്നെ മാറ്റിവെച്ചാണ് യു ഡി എഫ് ഇതുമായി ബന്ധപ്പെട്ട് പി വി അൻവറിനുമായി സഹകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുന്നതും അതുമായി ബന്ധപ്പെട്ട് സഹകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
ഇക്കാര്യത്തിൽ അത് അംഗീകരിക്കാൻ പി വി അൻവർ ഇപ്പോഴും തയ്യാറായിട്ടില്ല. അതനുസരിച്ചുള്ള ചർച്ചകളാണ് ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെ വരെ നടന്നത്.
അപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ചും അൻവറിനെ സംബന്ധിച്ചും നിർണായകമാണ്.
കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി നേരത്തെ ചേർന്ന് ഇക്കാര്യത്തിൽ ശക്തമായ നിലപാട് അവർ എടുത്തിരുന്നു.
കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവിനെ പറഞ്ഞിട്ടും ചർച്ച നടത്തുന്നുണ്ടെങ്കിൽ പി വി അൻവറിന്റെ സഹകരണം എത്രത്തോളം പ്രധാനമാണ് എന്നുള്ളത് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്.
നേരിട്ടുള്ള ചർച്ചകൾ, അതിൽ യു ഡി എഫിന്റെ ഘടകകക്ഷിയായി തൃണമൂൽ കോൺഗ്രസിന്റെ കേരള ഘടകത്തെ ഉൾപ്പെടുത്തുക എന്നതാണ് പി വി അൻവർ മുന്നോട്ട് വെച്ചത്.
അപ്പോൾ ആ നിലയ്ക്ക് കൂടിയാലോചനകൾ ഇനിയും നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായിരിക്കും അന്തിമ തീരുമാനം എന്നതിൽ എപ്പോഴും അവ്യക്തത തുടരുകയാണ്.
കഴിഞ്ഞ ദിവസത്തെ യു ഡി എഫ് യോഗത്തിൽ ഉയർന്ന വലിയ തരത്തിലുള്ള വിമർശനം പി വി അൻവറിനെതിരെ ഉണ്ടായിരുന്നു.
ഇന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ ഈ അവ്യക്തത തുടരുന്നുണ്ട്.
പാർട്ടി സ്ഥാനാർത്ഥിയെ ആ പ്രഖ്യാപിച്ച ശേഷം മുന്നണിയിലെ സ്ഥാനാർത്ഥിക്കെതിരെ തന്നെ പി വി അൻവർ പരസ്യമായി രംഗത്ത് വന്നു.
മത്സരിക്കുമെന്ന സൂചന അല്ലെങ്കിൽ മത്സരിക്കുമെന്ന പ്രഖ്യാപനം നേരത്തെ തന്നെ ടി എം സിയും പി വി അൻവറും നടത്തിക്കഴിഞ്ഞു. കാരണം അവർക്ക് വേറെ മറ്റ് വഴികളില്ല.
അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ ആവശ്യപ്പെട്ടത് പരസ്യമായി ഇക്കാര്യങ്ങൾ തള്ളിപ്പറഞ്ഞുകൊണ്ട് ആദ്യ ദിവസത്തെ പ്രസ്താവന തള്ളിപ്പറയുകയും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ ആദ്യം അംഗീകരിക്കുകയും വേണം, അതിനുശേഷം മാത്രമാണ് ചർച്ചകൾ എന്ന തരത്തിലുള്ള നിലപാടാണ് Congress കഴിഞ്ഞ ദിവസത്തെ യു ഡി എഫ് യോഗത്തിൽ നിലപാടെടുത്തത്.
യു ഡി എഫിന്റെ ഭാഗമല്ലെങ്കിൽ പിന്നെ തങ്ങൾക്ക് മറ്റ് വഴികളില്ല, മത്സരരംഗത്തേക്ക് പോവുക മാത്രമാണ് തങ്ങൾക്ക് വഴിയുള്ളത് എന്ന് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ ആ നിലയ്ക്ക് ഒരു തീരുമാനമുണ്ടാവുമോ? അങ്ങനെ തീരുമാനിച്ചാൽ പോലും തീരുമാനി അതല്ല T M C U D എഫിന്റെ അസോസിയേറ്റഡ് ഘടകകക്ഷിയാകുമോ?
ഒപ്പം തന്നെ വിവിധ ഘടക ബോംബെ ബ്ലോക്ക് അടക്കമുള്ള ഘടകകക്ഷി നേതാക്കൾ
അതൊരു അസോസിയേറ്റഡ് ഘടകകക്ഷി സ്ഥാനം അംഗീകരിക്കാൻ അംഗീകരിക്കണമെങ്കിൽ അല്ലെങ്കിൽ അത് പ്രഖ്യാപിക്കണമെങ്കിൽ യു ഡി എഫ് നേതൃത്വം മുന്നോട്ട്
യെസ്,
അതിരൂക്ഷമായ വിമർശനം പി വി അൻവറിനെതിരെ നടത്തുകയും ചെയ്തു.
വെച്ച ഉപാധിയുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് എന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയെ അംഗീകരിക്കണമെന്ന ഉപാധി കൂടിയുണ്ട്.
അതിനുശേഷമാണ് യു ഡി എഫ് തത്വത്തിലൊരു ധാരണയെത്തിയത്.
അപ്പോൾ അത് പി വി അൻവർ പ്രഖ്യാപിക്കുമോ
ശരി
അസോസിയേറ്റ് അംഗമായി യു ഡി എഫിൽ പി വി അൻവറിന്റെ പാർട്ടി ഉൾപ്പെടുത്താം.
എന്നതടക്കമുള്ള കാര്യങ്ങളുണ്ട്. പി വി അൻവർ നേരത്തെ പറഞ്ഞത് യു ഡി എഫിന്റെ ഭാഗമല്ലാത്ത തനിക്ക് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ പറയാൻ അവകാശമുണ്ട്.
ഒപ്പം തന്നെ കോൺഗ്രസ് പ്രഖ്യാപിച്ച ആര്യാടൻ ഷൗക്കത്ത് എന്ന യു ഡി എഫിന്റെ
യു ഡി എഫിന്റെ ഭാഗമാണെങ്കിൽ ആ സ്ഥാനാർത്ഥിയെ താൻ അംഗീകരിക്കുമായിരുന്നു എന്നുമാണ് പി വി അൻവർ പറഞ്ഞത്.
ശരി,
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വലിയ ഉദ്യോഗങ്ങൾ ഇനിയും ബാക്കിയാണ്.
യെസ്, ഏതായാലും അൻവറിന്റെ നിലപാട് എന്തായിരിക്കും എന്നാണ് അറിയേണ്ടത്.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഉത്തരങ്ങൾ.
യു ഡി എഫിന് പിന്തുണ നൽകുമോ, അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ മത്സരിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുമോ എന്നാണ് അറിയേണ്ടത്. വാർത്താ സമ്മേളനം അല്പസമയത്തിനകം തന്നെ നടക്കും. ഷബീർ ഉമറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.